നടൻ സൂരജ് സൺ ശ്രദ്ധേയനാവുന്നത് സീരിയലിൽ അഭിനയിച്ചുകൊണ്ടാണ്. പാടാത്ത പൈങ്കിളി എന്ന സീരിയലിലൂടെയാണ് സജീവമാവുന്നത് അഭിനയത്തിൽ. അതിലെ നായകവേഷമായ ദേവൻ എന്ന കഥാപാത്രമായിരുന്നു നടൻ അവതരിപ്പിച്ചിരുന്നത്. വളരെ ജനപ്രീതി നേടിയെടുത്ത കഥാപാത്രത്തിൽ നിന്നും താരമൂല്യം നേടിയെടുക്കാനും പ്രശസ്തിയിലേക്ക് വളരാനും സൂരജിന് സാധിച്ചു. പിന്നീട് സീരിയലിൽ നിന്നും പിന്മാറിയ നടൻ സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഹൃദയം എന്ന ചിത്രത്തിൽ ചെറിയ ഒരു വേഷം ചെയ്തുകൊണ്ട് തുടക്കം. ഇപ്പോൾ Mrudhu Bhave Dhruda Kruthye എന്ന സിനിമയിലൂടെ നായകനായി അരങ്ങേറ്റം കുറിക്കുന്ന സന്തോഷത്തിലാണ് സൂരജ് സൺ. ഒരു നാട്ടിൻ പുറത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ചധികം ചെറുപ്പക്കാരുടെ കഥയാണ് ഷാജോൺ കരിയാൽ സംവിധാനം ചെയ്യുന്ന Mrudhu Bhave Dhruda Kruthye എന്നത്. നായകൻ മൃദുഭാവമുള്ള ആളും എന്നാൽ കൃത്യനിർവഹണത്തിൽ ദൃഢതയുള്ള ആളുമാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊരു പേര് സിനിമയ്ക്ക് വന്നത്. അല്ലാതെ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിലെ പാട്ടിനെ അടിസ്ഥാനമാക്കിയല്ല. ആ പാട്ട് പുറത്തു വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പേ സിനിമ അനൗൺസ് ചെയ്തിരുന്നുവെന്ന് സൂരജ് പറഞ്ഞു. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിൽ ചില രസകരമായ കാര്യങ്ങളൊക്കെ സൂരജും ശിവരാജും സംസാരിക്കുകയുണ്ടായി. ആ വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഓസ്ലർ സിനിമയിലൂടെയൊക്കെ ശ്രദ്ധേയനായ ശിവരാജ് ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അവരുടെയെല്ലാം തുടക്കത്തിലുള്ള ജാള്യത മാറ്റാനായി ഒരു ആക്ടിംഗ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു അത്രേ. അതിലെ രസകരമായ കാര്യങ്ങളാണ് രണ്ടുപേരും പറയുന്നത്. ഏതു തരം വേഷവും ചെയ്യും, എങ്ങനെയും അഭിനയിക്കുമെന്ന് തെളിയിക്കണമായിരുന്നു. ഒരു സ്റ്റേജിൽ എത്രത്തോളം വൾഗറായി മാറാൻ പറ്റുമെന്ന ഒരു ടാസ്ക്കാണ് സംവിധായകൻ നൽകിയത്. അപ്പോൾ ശിവരാജ് തന്നെ കൊണ്ട് പറ്റുന്നതുപോലെ വൾഗറാവുകയായിരുന്നത്രേ. ആദ്യം ഷർട്ടൂരി. അപ്പോൾ തന്നെ തനിക്ക് നാണക്കേട് തോന്നിയെന്നാണ് സൂരജ് പറഞ്ഞത്. പിന്നാലെ പാൻസ് ഊരിയപ്പോൾ പെട്ടത് മറ്റുള്ളവരാണ്. ആദ്യം ചെയ്ത ശിവരാജിനെ പോലെ തന്നെ ചെയ്യാൻ പിന്നീട് മറ്റുള്ളവരും നിർബന്ധിതരായി. ആ ടാസ്ക് സിനിമാ ചിത്രീകരണത്തിന് വളരെയധികം സഹായിച്ചുവെന്ന് സംവിധായകനും പറയുന്നു. സംവിധായകൻ സീനിയറാണ്, ഞങ്ങളെല്ലാം പുതുമുഖങ്ങളാണ് എന്നുള്ള ആർട്ടിസ്റ്റുകളുടെ ചിന്താഗതി മാറ്റിയപ്പോൾ തന്നെ വർക്കിംഗ് വളരെ സ്മൂത്തായിരുന്നു എന്നാണ് ഷാജോൺ കരിയാൽ പറയുന്നത്. അഭിനയിക്കുന്നവർ തമ്മിലുള്ള അടുപ്പം സിനിമയെ സഹായിക്കും. അതുകൊണ്ട് അവരെല്ലാവരും അടുത്തറിയുകയും ഇടപഴകുകയും വേണമെന്നത് തൻ്റെ ആവശ്യമായിരുന്നു. അതിനുള്ള സ്പേസ് അവർക്ക് നൽകിയത് ആ വർക്ക്ഷോപ്പാണ് എന്ന് സംവിധായകൻ പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് എന്തും ചെയ്യാമെന്ന ചിന്താഗതിയിലേക്ക് വന്നു. നാണമെന്ന സാധനം പാടെ എടുത്തു മാറ്റപ്പെട്ടു. പെട്ടെന്ന് തീർക്കേണ്ട ഷോട്ടുകളിൽ ഡ്രസ്സ് മാറാൻ റൂമിലേക്കൊന്നും ഓടിപ്പോകേണ്ടി വന്നില്ല. പരസ്യമായി കുളിക്കുക വരെ ചെയ്തു. പരസ്പരമുള്ള ഞങ്ങളുടെ ബന്ധങ്ങൾക്കും ഒളിവും മറയുമില്ലാതെ വന്നു. അതൊരു നല്ല ടാസ്ക് ആയിരുന്നു എന്നാണ് സൂരജിൻ്റെയും ശിവരാജിൻ്റെയും അഭിപ്രായം.
സിനിമയിൽ മനോഹരമായ ഒരു പ്രണയമുണ്ട്. അത് വ്യക്തമാക്കുന്ന പാട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ പാട്ട് രംഗം ഷൂട്ട് ചെയ്തതിന് പിന്നിലെ രസകരമായ സംഭവം നായകൻ പറയുകയുണ്ടായി. തീരെ വയ്യാതിരിക്കുമ്പോൾ ഷൂട്ട് ചെയ്ത പാട്ടാണത്. നായിക ശ്രാവണയ്ക്കും തീരെ വയ്യായിരുന്നു. പാട്ടിനിടയിൽ റൊമാൻറ്റിക്കായി നായികയെ നോക്കുമ്പോൾ ഞാൻ തലകറങ്ങി വീഴുകയാണ് ഉണ്ടായത്. എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. റൊമാൻറ്റിക്കായി നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാനാണ് വന്നത്. അത് റൊമാൻറ്റിക് രംഗമായതുകൊണ്ടല്ല, എനിക്ക് വയ്യാതിരുന്നത് കൊണ്ടാണ്. പ്രണയം വളരെ മനോഹരമായ ഒന്നാണ്. പ്രണയിച്ച് മാത്രമേ വിവാഹം ചെയ്യുകയുള്ളൂ എന്ന് വളരെ മുമ്പ് തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു. അതുപോലെ പ്രണയിച്ചാണ് വിവാഹം ചെയ്തതും. അറിയാത്ത ഒരാളെ വിവാഹം ചെയ്യുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. എന്നാൽ ഇന്നത്തെ കാലത്തെ പ്രണയത്തോട് യോജിപ്പില്ലെന്നും സൂരജ് പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.